ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറ്റിക്കുരുമുളക് തൈ എങ്ങനെ ഗ്രോ ബാഗിൽ നടാം എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് കൃഷിഭവനിൽ നിന്ന് നാല് തൈകൾ കിട്ടിയതാണ് കേട്ടോ. നൂറ് രൂപക്ക് നാല് തൈകളാണ് കിട്ടിയത്. ഇത് നമുക്ക് എങ്ങനെ മാറ്റി നടാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കുറ്റിക്കുരുമുളക് വീട്ടിലെ സ്ഥലപരിമിതി ഉള്ളവർക്കും അതുപോലെ വളരെ എളുപ്പത്തിൽ വളർത്താവുന്നതുമായ ഒന്നാണ് ഈ കുറ്റിക്കുരുമുളക് ചെടി. നാലോ അഞ്ചോ ഗ്രോ ബാഗിലൊക്കെ കുറ്റിക്കുരുമുളക് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് അതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഏത് സമയത്തും നമുക്ക് ഇതിൽ നിന്ന് മുളക് കിട്ടുന്നതാണ്. നമ്മുടെ അടുക്കളയിൽ പാചകത്തിന് ആവശ്യമായ ഒന്നാണ് കുരുമുളക്. കുറ്റിക്കുരു കുരുമുളക് എല്ലാ കാലത്തും തന്നെ കായ്കൾ തരും. അതുമാത്രമല്ല വളരെ ചെറുതിലേ തന്നെ ഇത് കായ്ച്ചു തുടങ്ങും. അപ്പോൾ ഈ കുറ്റിക്കുരുമുളക് നടാനായിട്ടുള്ള പോട്ടി മിക്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ പോട്ടി മിക്സ് തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതായത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് ഭാഗം മണ്ണും ഒരു ഭാഗം ചകിരിച്ചോറും ഒരു ഭാഗം കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചകിരിച്ചോറും മണ്ണും ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണിത്. ബാക്കിയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ മണ്ണെടുക്കുമ്പോൾ നല്ല നീർവാർച്ചയുള്ള മണ്ണ് വേണം തൈകൾ നടാനായിട്ട് എടുക്കാനായിട്ട്. അതിലോട്ട് ഞാനിതാ ഒരു ഒന്നര കൈപ്പിടിയോളം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ചിരട്ട വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചിരട്ട എല്ലുപൊടിയും ഇട്ട് കൊടുക്കാവുന്നതാണ്. പോട്ടി മിക്സ് റെഡിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ചകിരിച്ചോറ് മണ്ണിലോട്ട് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഞാനിതാ ഇതിലോട്ട് ഒരു ഭാഗം ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ചാണകപ്പൊടി നമുക്ക് എത്ര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചാ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ചിരട്ട എല്ലുപൊടിയും കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറും മണ്ണും കൂടെ ഇട്ട് നല്ല പോലെ ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ഗ്രോ ബാഗിലോട്ട് ഇത് നിറച്ച് കൊടുക്കാനായിട്ട്. കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നമ്മുടെ കുരുമുളക് നശിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും വെള്ളം കെട്ടാത്ത രീതിയിൽ വേണം ഇതിൻ്റെ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കാനായിട്ട്. അത്യാവശ്യം നല്ല ഹോളുള്ള ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നമുക്കിത് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് വലിപ്പമുള്ള ഗ്രോ ബാഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് ഇതിന് ചുറ്റിലും നിറയെ ഹോളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹോളില്ലെങ്കിൽ നമ്മൾ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളെ വെള്ളം കെട്ടി നിന്ന് നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ അതിനാണ് പറയുന്നത് ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നത് ഇതുപോലത്തെ ചകിരിത്തൊണ്ടാണ് കേട്ടോ. ഒരു ലെയർ ഇങ്ങനെ ചകിരിത്തൊണ്ട് വെച്ച് കൊടുക്കുകയാണ്.
ആ അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചകിരിത്തൊണ്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഹോളുകൾ മണ്ണ് വന്ന് അടഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ മണ്ണ് വന്ന് അടഞ്ഞാൽ വെള്ളം ഒഴുകി പോകില്ല. നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ പോട്ടി മിക്സൊക്കെ നിറക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ നല്ല പോലെ ചകിരിത്തൊണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ കുറ്റിക്കുരുമുളക് നടുമ്പോൾ കുറച്ച് വലിയ പാത്രങ്ങൾ തന്നെ നോക്കിയെടുക്കണം. അപ്പോൾ വേരുകൾ ഓടാനുള്ള സ്ഥലം വേണം അതിന്. അപ്പോൾ കുറച്ചധികം വലിപ്പമുള്ള ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ തൊണ്ടിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു ലെയർ മണ്ണിട്ട് കൊടു ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഗ്രോ ബാഗാണ്. അപ്പോൾ വെള്ളം വാർന്ന് പോകാനുള്ള ഹോൾസ് ഇല്ലെങ്കിലൊക്കെ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് തൊണ്ടിൻ്റെ കഷ്ണം വെച്ച് അതിൻ്റെ മുകളിലോട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കരിയില ഉണ്ടെങ്കിൽ അത് അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ നനവ് പിടിച്ച് നിർത്താനും കഴിയും ഇങ്ങനെ ചെയ്താൽ. ഇങ്ങനെ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈയിൻ്റെ കവർ ഇങ്ങനെ പൊട്ടിച്ച് എടുക്കാം. ഇതിൻ്റെ വേരൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. മണ്ണൊന്നും പോവാതെ സൂക്ഷിച്ച് വേണം കേട്ടോ ഇതെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിവിടെ ഇതിൻ്റെ വേരിനൊന്നും തട്ടാതെ തന്നെ ഇതിൻ്റെ ഈ കവർ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഇങ്ങനെ എടുത്ത് നമുക്കിതിൻ്റെ മണ്ണൊന്നും എടുത്ത് മാറ്റണ്ട. ഈ രീതിയിൽ തന്നെ നമുക്കിത് ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പോട്ടി മിക്സ് നമുക്ക് ഇതിൻ്റെ ചുറ്റിലും നിറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ചകിരിച്ചോറൊന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മണൽ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. നല്ല നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. നമ്മൾ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. തൈ വെച്ചതിന് ശേഷം നല്ല പോലെ തന്നെ നമ്മൾ നനച്ചു കൊടുക്കണം. ഒരാഴ്ച നമ്മൾ വെയിൽ തട്ടാത്ത സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കണം. എന്നിട്ട് രണ്ടിലൊക്കെ വരുന്ന വന്നതിന് ശേഷം നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തോട്ട് ഇത് മാറ്റി വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ നല്ല കായ്ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ വെള്ളം നല്ല പോലെ നനച്ച് കൊടുത്ത് വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നാല് തൈകളും നാല് ഗ്രോ ബാഗിലായിട്ട് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗൊക്കെ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. നല്ല രീതിയിൽ തന്നെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി തൈ വെച്ച് കൊടുത്താലേ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് കായ്ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ തൈകളൊക്കെ നട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ സൂഡോമോണസ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് നല്ല പോലെ നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ടെറസിലാണ് ഞാനിത് കൃഷി ചെയ്യുന്നത്. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്കിതിന് പുതയിട്ട് കൊടുക്കാം. ഇങ്ങനെ പുതയിട്ടാൽ രണ്ട് ഗുണ ഗുണങ്ങളാണുള്ളത്. ഒന്ന്, ചുവട്ടിലെ നനവ് നിലനിർത്താനും സാധിക്കും. അതുകൂടാതെ കളകളുടെ ശല്യം ഉണ്ടാവുകയുമില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ഞാൻ ആണ് ഞാനിവിടെ കൃഷി ചെയ്യാറ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.